പത്തിയൂർ തൂണേത്ത് ഗവൺമെന്റ് എസ് കെ വി L P സ്കൂളിൽ കഴിഞ്ഞ നാല് വർഷങ്ങളിലായി നടത്തിക്കൊണ്ടിരിക്കുന്ന പരിസ്ഥിതി ബന്ധിത പഠനയാത്രാ പ്രോജക്ടിന്റെ ഭാഗമായി പുഞ്ചയോരത്ത് നിന്നും കണ്ടൽക്കാടുകളിലേക്ക് എന്ന പേരിൽ യാത്ര സംഘടിപ്പിച്ചു. പത്തിയൂർ പുഞ്ചയോരത്ത് ചേർന്ന പരിസ്ഥിതി കൂട്ടായ്മയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു.
കായലും കടലും കണ്ടറിഞ്ഞ് കുരുന്ന് യാത്രാ സംഘം. പത്തിയൂർ തൂണേത്ത് ഗവൺമെന്റ് എസ് കെ വി L P സ്കൂളിൽ കഴിഞ്ഞ നാല് വർഷങ്ങളിലായി നടത്തിക്കൊണ്ടിരിക്കുന്ന പരിസ്ഥിതി ബന്ധിത പഠന യാത്രാ പ്രൊജക്റ്റാണ് വേനൽക്കുളിര്. ഇതിന്റെ അഞ്ചാം ഭാഗമായി പുഞ്ചയോരത്ത് നിന്നും കണ്ടൽ കാടുകളിലേക്ക് എന്ന പേരിൽ സംഘടിപ്പിച്ച യാത്ര പത്തിയൂർ പുഞ്ചയോരത്ത് ചേർന്ന പരിസ്ഥിതി കൂട്ടായ്മയിൽ
കുഞ്ഞുങ്ങൾക്കറിയാൻ വയ്യാത്ത പല കാര്യങ്ങളും ഈ യാത്രയിലൂടെ അവർ പഠിക്കുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഇന്നവർ പോകുന്നത് കണ്ടൽക്കാടുകളുടെ പരിസ്ഥിതി പ്രാധാന്യത്തെക്കുറിച്ചും തോടുകളെക്കുറിച്ചും കായലുകളെക്കുറിച്ചും ഒക്കെ, പിന്നെ നമ്മുടെ ശ്രീനാരായണ ഗുരുവിൻ്റെ പിന്നെ ജന്മസ്ഥലവും ജനിച്ച പ്രദേശവും എല്ലായിടവും ഇവർക്ക് കുഞ്ഞുങ്ങൾക്ക് പരിചയപ്പെടുത്തിക്കൊണ്ട്, അതൊന്നും കുട്ടികൾക്ക് അറിയ അറിയാൻ വയ്യാത്തൊരു കാര്യമാണ്. അതിന് എല്ലാത്തിനും മുൻകൈയെടുത്ത ഈ സ്കൂളിലെ അധ്യാപകരെയും മറ്റ് പി ടി എസിലെ പിന്നെ അംഗങ്ങളെയും എല്ലാവരെയും ഞാനത് ഈ ഈ വേളയിൽ ഞാൻ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുക.
ജില്ലയിലെ തന്നെ പ്രധാന ജൈവ വൈവിധ്യ പ്രദേശമായ പത്തിയൂർ പുഞ്ചയ്ക്ക് സല്യൂട്ട് നൽകി ആദരിച്ചാണ് യാത്രാ സംഘം അടുത്ത സ്ഥലത്തേക്ക് പോയത്. ലോക തണ്ണീർത്തട ദിനത്തോടനുബന്ധിച്ച് നടത്തിയ യാത്രയിൽ വനമിത്ര പുരസ്കാര ജേതാവ് കെ ജി രമേശിന്റെ കണ്ടല്ലൂരിലെ ഔഷധ സസ്യത്തോട്ടം,
അപ്പം നമ്മുടെ പ്രകൃതിയിലുള്ള വസ്തുക്കളെ ജന്തുക്കളെന്നും സസ്യങ്ങളെന്നും രണ്ടായിട്ട് തരംതിരിക്കും. അപ്പം ഈ രണ്ടിനെ പറ്റിയും പഠിക്കുന്ന ശാസ്ത്രം ഏതാണെന്ന് ഞാൻ പറഞ്ഞു. ജന്തുക്കളെ പറ്റി പഠിക്കുന്ന ശാസ്ത്രം ജന്തുശാസ്ത്രം, സുവോളജി. സസ്യങ്ങളെ പറ്റി പഠിക്കുന്ന ശാസ്ത്രം സസ്യശാസ്ത്രം അല്ലെങ്കിൽ ബോട്ടണി.
ദേവികുളങ്ങര കണ്ടല്ലൂർ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന കൂട്ടംവാതുക്കൽ കടവ് പാലം, പുതുപ്പള്ളി എം ആർ അനിൽകുമാർ സൃഷ്ടിച്ചെടുത്ത കണ്ടൽ വനങ്ങൾ,
ഇത് വള്ളിക്കണ്ടല ഈ കിടക്കുന്ന ഐറ്റമല്ല. ഇപ്പുറത്തെന്ന് പറഞ്ഞാൽ നിൽക്കുന്ന ഇത് മൊത്തം കരക്കണ്ടല. കരക്കണ്ടലാണെങ്കിൽ എഴുത്താണി കണ്ടലുണ്ട്, പെൻസിൽ കണ്ടലുണ്ട്, പേനക്കണ്ടലുണ്ട്, നാരായക്കണ്ടലുണ്ട്. രണ്ടങ്ങോട്ട് മാറി ആ കനമുള്ള ചുവട് കാണുന്നത് ആനച്ചുവടൻ എന്ന് പറയും. അങ്ങനെ ഇതിനകത്തെല്ലാം മിക്സിങ്ങാണ്, അല്ല പ്രത്യേകിച്ച് ഇനം തിരിച്ച് വെച്ചേക്കും, അല്ലാതെ പിന്നെ ഞങ്ങൾക്ക് വേണ്ട അറിയാം.
ഇതൊക്കെ എത്ര വർഷമാണ്
ഇത് പതിനാല് വർഷമേ ഉള്ളൂ. ഈ നിൽക്കുന്ന മൊത്തം
ഈ ചെടിയുടെ പ്രായം? ഈ പതിനാല് വർഷം മൊത്തം.
ഈ നിൽക്കുന്ന മൊത്തം ചെടിയുടെ
ആ
ശ്രീനാരായണ ഗുരുവിന്റെ പഠനകാലത്തെ ഇടങ്ങളായ വാരണപ്പള്ളിയിൽ ഭവനം, ചേവണ്ണൂർ ചാവടി, ആലപ്പുഴ കൊല്ലം ജില്ലകളിലെ അതിർത്തി പ്രദേശങ്ങളായ Clappana, Alappad, Ayiramthengu government fish farm, Valiyazheekal പാലത്തിന്റെ തെക്കേറ്റത്തുള്ള കൊല്ലം ജില്ലയിലെ അഴീക്കൽ ബീച്ച്, പാലത്തിന്റെ വടക്കേ അറ്റത്തുള്ള ആലപ്പുഴ ജില്ലയിലെ വലിയഴീക്കൽ ബീച്ച്, ഏഷ്യയിലെ തന്നെ പെന്റഗൺ ആകൃതിയിലുള്ള ലൈറ്റ് ഹൗസ്, കൊച്ചിയുടെ ജെട്ടി പാലം തുടങ്ങി പാരിസ്ഥിതികവും സാംസ്കാരികവുമായി ഏറെ പ്രാധാന്യമുള്ള ഇടങ്ങൾ കുട്ടികൾ സന്ദർശിച്ചു.
ശ്രീനാരായണ ഗുരു നൂറ്റി അൻപത് വർഷങ്ങൾക്ക് മുമ്പ് പഠിക്കാൻ വേണ്ടി ഇവിടെ വരുന്നു. ഇരുപത് ബാക്കി അതെല്ലാം സാർ പറയും, ചരിത്രം ഞാൻ പറഞ്ഞാൽ തെറ്റിപ്പോകും. ഇരുപത് ഇരുപത്തൊന്ന് വയസ്സുള്ളപ്പോഴാണ് ഇവിടെ ചേവണ്ണൂർ കളരി. ആ കളരിയിൽ കുമ്മമ്പള്ളി രാമൻപിള്ള ആശാൻ എന്ന് പറയുന്ന സംസ്കൃത പണ്ഡിതൻ, അദ്ദേഹത്തിൻ്റെ ശിക്ഷണത്തിലാണ് ഗുരു സംസ്കൃതം പഠിക്കാനെത്തുന്നത്.
ഇന്ന് നാം അനുഭവിക്കുന്നതൊന്നും നമുക്ക് അനുഭവിക്കാൻ അവസരമില്ലായിരുന്നു. ഈ കൊച്ചുങ്ങൾ ഇട്ടിരിക്കുന്ന നല്ല ഷർട്ട്, നല്ല പാൻറ്, അതുപോലെ നിങ്ങൾ ധരിച്ചിരിക്കുന്ന സാരി മറ്റുമൊക്കെ. ഞാനൊക്കെ പഠിക്കുമ്പോൾ ഒരു കീറിയ മുണ്ടും ഒക്കെ ഉടുത്ത് ഒരു സ്ലേറ്റ് കൊണ്ട് ഇതും കൊണ്ട് ഓടിച്ചാടി നടന്ന് പഠിച്ചിരുന്ന കാലം.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് president S Pavananathan, Puthuppally Seth, A E O A Sindhu, B P C Julie S Binu, മുൻ ബി പി ഒ കെ ഉദയകുമാർ, വാരണപ്പള്ളിയിൽ കുടുംബയോഗക്ഷേമ സഭ secretary E Sreedevi, Muhammad Hussain, government fish farm assistant director Manju, Muthukulam sub treasury officer V Raghunath എന്നിവർ ജനപ്രതിനിധികളും അധ്യാപകരും പ്രകൃതി സ്നേഹികളും സാംസ്കാരിക പ്രവർത്തകരുമായ മുപ്പതോളം വ്യക്തികൾ യാത്രയുടെ വിവിധ ഇടങ്ങളിൽ നാട്ടുവർത്തമാനങ്ങളുമായി കുട്ടികളോടൊപ്പം ചേർന്നു. യാത്രക്കിടയിൽ പ്രകൃതി ഭംഗി ക്യാമറയിൽ പകർത്തുമ്പോൾ വരച്ചു പഠിക്കാം, ചേർത്ത് പിടിക്കാം പ്രകൃതിയെ എന്നീ സെഷനുകൾ വി അനിൽ ബോസ്, എസ് ഷംനാഥ് എന്നിവർ കൈകാര്യം ചെയ്തു. കടൽ തിരകളോട് കിന്നാരം പറയാനും മണൽപ്പരപ്പുകളിൽ കളിക്കാനും കുട്ടികൾക്ക് പ്രത്യേക അവസരങ്ങൾ ഒരുക്കിയിരുന്നു. Puthuppally north government U P സ്കൂളിലെ പ്രഥമ അധ്യാപിക രേണുക ആർ, അധ്യാപകരായ സുനിത, നൈസാം, റാണി എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം യാത്രയെ സ്വീകരിച്ചു.
എല്ലാ കുഞ്ഞുങ്ങൾക്കും നല്ലൊരു അനുഭവമാണ് ഈ ഒരു യാത്ര. മുൻ വർഷങ്ങളിലല്ലേ സാറേ ഇതിപ്പം തുടങ്ങിയിട്ട് അഞ്ചാമത്തെ വർഷമായിരിക്കുന്നു. നല്ല അനുഭവമാണ് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും സന്തോഷത്തിലാണോ? ഇപ്പോൾ വനമില്ലാത്ത ജില്ല ഏതെന്ന് ചോദിച്ചാൽ ആലപ്പുഴ ജില്ല എന്ന് പറയുമ്പോഴും നമ്മുടെ നിങ്ങൾ പോയി രണ്ട് വനങ്ങളിലൂടെ വനം നിങ്ങൾ സന്ദർശിച്ചു അല്ലേ? കണ്ടൽക്കാട്ടിൽ പോയിരുന്നു. അതുപോലെ രമേശ സാറിൻ്റെ വീട്ടിലും പോയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു നല്ല അനുഭവങ്ങളായിട്ടാണ് നിങ്ങൾക്ക് നിങ്ങൾ എത്തിയിരിക്കുന്നത്.
സ്കൂളിന്റെ നേതൃത്വത്തിൽ ചെമ്പഴുക്ക കളിയും അവതരിപ്പിച്ചു. Government S R V L L P school, K N M G U P school എന്നിവിടങ്ങളിലെ പ്രഥമ അധ്യാപകരായ Sunny K P, C C Jin എന്നിവരും യാത്രയ്ക്കൊപ്പം ചേർന്നു. പ്രഥമ അധ്യാപിക എസ് സുജാത, ഗ്രാമ ചരിത്രകാരനായ പത്തിയൂർ വിശ്വൻ, S Rajalakshmi, Neethu, Amina, S M C പ്രതിനിധികൾ, യാത്രയുടെ കോർഡിനേറ്റർ ജി കൃഷ്ണകുമാർ തുടങ്ങിയവർ യാത്രയ്ക്ക് നേതൃത്വം നൽകി. C D net news, Pathiyoor.